2018-നും 2023-നും ഇടയിൽ കേരളത്തിൽ 10,000 പേരാണ് ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചത്. ഇതിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഒരു ദുരവസ്ഥയിൽ അനുഭവപ്പെടാനുള്ള കാരണം ഡിപ്രഷൻ അഥവാ വിഷാദ രോഗമായിരുന്നു. വിഷാദ രോഗത്തിന്റെ ഏറ്റവും പ്രധാനമായ കാരണം വെറുതെ ഇരിക്കുന്നു, ആ സമയത്ത് അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. പ്രതിമാസം 10,000 രൂപ മുതൽ 30,000 രൂപ വരെ ശമ്പളം ഉറപ്പായി നൽകിക്കൊണ്ടുള്ള തികച്ചും നൂതനമായ ഒരു ആശയമാണ് പെൺകുട്ടികൾക്ക് വേണ്ടി SYNS ACADEMY ഒരുക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കുടുംബ സംവിധാനത്തിലെ ഏറ്റവും ശാരീരികവും മാനസികവുമായി ശാക്തീകരിക്കപ്പെടേണ്ടത് സ്ത്രീകളാണ്. കുടുംബിനികളായ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് SYNS അക്കാദമിയിലൂടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പോലെയുള്ള കോഴ്സുകൾ സ്വായത്തമാക്കുമ്പോൾ അവർക്കൊരു സ്ഥിര വരുമാനം SYNS ACADEMY ഉറപ്പു നൽകുന്നു, ഗ്യാരണ്ടിയോടുകൂടെ.